പുറനാട്ടുകര St.സെബാസ്റ്റ്യൻസ് ഇടവകയിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ജൂൺ 8 ഞായറാഴ്ചയാണ് ഊട്ടുതിരുനാൾ.
പുറനാട്ടുകര St.സെബാസ്റ്റ്യൻ ഇടവകയിലെ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് ജൂൺ മാസം 1-ാം തീയതി ഞായറാഴ്ച കൊടികയറി. കൊടികയറ്റത്തിന് ശേഷമുള്ള ദിവസങ്ങളിൽ തിരുനാൾ വാര തിരുക്രമങ്ങളാണ്. ജൂൺ മാസം 8-ാം തീയതി ഞായറാഴ്ചയാണ് ഊട്ടുതിരുനാൾ. തിരുനാളിന്റെ തലേ ദിവസം വൈകിട്ട് 6 മണിക്ക് വിശുദ്ധ അന്തോണീസിന്റെ പ്രതിഷ്ഠയുള്ള അടാട്ട് സെൻറ്ററിലെ കപ്പേളയിൽ രതിഞ്ഞ്, നൊവേന എന്നീ തിരുക്കർമ്മങ്ങളും തുടർന്ന് നേർച്ച പായസ വിതരണവും അതേ തുടർന്ന് തേര്, ബാൻഡ് വാദ്യം എന്നിവയുടെ അകമ്പടിയോടുകൂടി പള്ളിയിലേക്ക് പ്രദക്ഷിണവും ഉണ്ടായിരിക്കുന്നതാണ്. പ്രദക്ഷിണം പള്ളിയിൽ എത്തിച്ചേർന്നതിന് ശേഷം രാത്രി 8 മണി വരെ പള്ളിയിൽ ബാൻഡ് വാദ്യം ഉണ്ടായിരിക്കുന്നതാണ്. ജൂൺ മാസം 8-ാം തീയതി ഞായറാഴ്ചയാണ് തിരുനാൾ ദിനം. തിരുനാൾ ദിനത്തിൽ രാവിലെ 6 മണിക്ക് പതിവുള്ള കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. ആ കുർബാനയ്ക്ക് ശേഷം വിശുദ്ധന്റെ തിരുസ്വരൂപം പ്രദക്ഷിണമായി ഊട്ട് നടക്കുന്ന ഹാളിന്റെ പരിസരത്ത് ഒരുക്കിയിട്ടുള്ള പന്തലിൽ പ്രതിഷ്ഠിക്കുന്നതാണ്. കാലത്ത് 8:30-നാണ് രണ്ടാമത്തെ കുർബാനയും അതുപോലെ തന്നെ തിരുനാളിലെ ആഘോഷമായ ദിവ്യബലി നടക്കുക. ദിവ്യബലിക്കും സന്ദേശത്തിനും കാർമ്മികത്വം വഹിക്കുന്നത് കപ്പുച്ചിൻ വൈദികനായിട്ടുള്ള ഗോഡ്വിൻ അച്ഛനാണ്. അതിനുശേഷം ഊട്ട് നടക്കുന്നതാണ്.
രാവിലെ 10 മണിയോടെ ആരംഭിക്കുന്ന ഊട്ടുനേർച്ച വിതരണം ഉച്ചതിരിഞ്ഞ് 3 വരെ തുടരും. കൂടാതെ വീടുകളിൽ കഴിയുന്ന കിടപ്പ് രോഗികൾക്ക് ഊട്ടുഭക്ഷണം പാർസൽ നൽകുന്നതിനുള്ള ക്രമീകരണങ്ങളും ചെയ്യുന്നുണ്ട്.
എല്ലാ വർഷവും ഞങ്ങൾ പുറനാട്ടുകര സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചിൽ വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ തിരുനാൾ ജൂൺ മാസം രണ്ടാമത്തെ ഞായറാഴ്ചയായിട്ട് ആഘോഷിക്കാറുണ്ട്. ഇപ്രാവശ്യവും അതുപോലെ തന്നെ 6000 പേർക്ക് ഊട്ടുനേർച്ച നൽകുവാനും കാലത്ത് 10 മണി മുതൽ വൈകിട്ട് 3 മണി വരെ ഊട്ടുണ്ടായിരിക്കുന്നതാണ്. കിടപ്പ് രോഗികൾക്ക് വീട്ടിലേക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നതാണ്.
8 വിവിധ സബ് കമ്മിറ്റികളിലായി 53 പേരുള്ള തിരുനാൾ ആഘോഷ കമ്മിറ്റി 2 മാസം മുൻപേ തിരുനാളിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു.
സാധാരണ ഞങ്ങൾ ജൂൺ രണ്ടാമത്തെ ആഴ്ചയിലാണ് ഞങ്ങൾ ഈ പരിപാടി നടത്താറുള്ളത്. അത് അതിവിശാലമായിട്ട് ഈ പ്രാവശ്യവും നടത്താനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അതിനുവേണ്ടി ആഹാരാത്രം പണിയെടുക്കുന്ന യൂണിറ്റ് പ്രസിഡന്റുമാർ, അതുപോലെ സംഘടന ഭാരവാഹികൾ, അതുപോലെ തന്നെ നമ്മളുടെ ഓരോ ഈ തിരുനാൾ കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഇപ്പോൾ മിനിമം 2 മാസം മുൻപ് ഞങ്ങളത് തീരുമാനിച്ചതാണ്.
തിരുനാൾ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്തിട്ടുള്ള ഞങ്ങളുടെ കൺവീനർമാർ അതിഗംഭീരമായിട്ട് അതിന്റെ വേണ്ടപ്പെട്ട എല്ലാവിധ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ മിനിമം 8 കൺവീനർമാരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റുമാരെ ഉൾപ്പെടുത്തി 27 യൂണിറ്റാണ് സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് പുറനാട്ടുകരയ്ക്കുള്ളത്. 27 യൂണിറ്റ് പ്രസിഡന്റുമാരെ നമ്മൾ അതിലേക്ക് ഇൻവോൾവ് ആക്കിയിട്ട് അതിവിപുലമായിട്ട് 53 ആളുടെ ഒരു കമ്മിറ്റിയാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ക്രൈസ്തവരുടെ വിശ്വാസ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുള്ള വിശുദ്ധനാണ് അത്ഭുത പ്രവർത്തകനെന്നും അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനെന്നും വിശേഷണമുള്ള വിശുദ്ധ അന്തോണീസ്.
വിശുദ്ധ അന്തോണീസ് കേരളക്കരയിൽ വളരെ പ്രസിദ്ധനായിട്ടുള്ള വ്യക്തി, ഒരു വിശുദ്ധനാണ്. അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള ഒത്തിരി തീർത്ഥാടന കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്. മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള വിശുദ്ധൻ കൂടിയാണ് വിശുദ്ധ അന്തോണീസ്. ജനനം പോർച്ചുഗലിലാണെങ്കിലും വിശുദ്ധന്റെ പ്രവർത്തന രംഗം ഇറ്റലിയിലെ റോമിനടുത്തുള്ള പാദുവായിലാണ്. പാദുവായിലെ വിശുദ്ധ അന്തോണീസ് എന്നാണ് വിശുദ്ധൻ അറിയപ്പെടുക. വിശുദ്ധന്റെ മാധ്യസ്ഥ ശക്തിയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. വിശുദ്ധൻ വളരെ പ്രസംഗ ചാതുര്യമുള്ള വ്യക്തിയാണ്. പ്രസംഗത്തിലൂടെ ജനങ്ങളെ ആകർഷിക്കാനും യേശുവിലേക്ക് അടുപ്പിക്കാനും സുവിശേഷ പ്രഘോഷണത്തിലൂടെ യേശുവിന് സാക്ഷ്യം വഹിക്കാനും വിശുദ്ധൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അനാഥ ശിശുക്കളുടെ മധ്യസ്ഥൻ അദ്ദേഹം അറിയപ്പെടും. കാരണം കുട്ടികളെ എടുത്ത് വളർത്തുകയും കുട്ടികൾക്ക് പോഷണം നൽകുകയും ചെയ്യുന്ന ഒരു ദൗത്യം യേശുവിനെ പ്രതി അദ്ദേഹം ഏറ്റെടുത്തിരുന്നു. അങ്ങനെ അനാഥ ശിശുക്കളുടെ മധ്യസ്ഥൻ എന്ന് അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമുക്ക് വളരെ പരിചിതമായൊരു കാര്യം നഷ്ടപ്പെടുന്ന വസ്തുവകകളുടെ മധ്യസ്ഥനാണ്. അപ്പോൾ കണ്ടെത്താനായിട്ട് വിശുദ്ധനോട് പ്രാർത്ഥിച്ചാൽ മതി, വിശുദ്ധന്റെ മധ്യസ്ഥം വഴി നമുക്ക് നഷ്ടപ്പെട്ട വസ്തുക്കൾ കണ്ടെത്താൻ സാധിക്കും എന്നൊക്കെയുള്ള പരമ്പരാഗതമായ വിശ്വാസവും ആചാരവും മാധ്യസ്ഥവും ജനങ്ങൾ തേടാറുണ്ട്. ഇത്തരത്തിൽ ജനങ്ങളോട് വളരെ അടുത്ത് നിൽക്കുന്ന, ഇണങ്ങി നിൽക്കുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ അന്തോണീസ്. ജന്മം കൊണ്ട് വിദേശിയാണെങ്കിലും കർമ്മം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഭക്തി കൊണ്ടും അദ്ദേഹം കേരളക്കരയിൽ മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള വിശുദ്ധൻ കൂടിയാണ്. ഈ ഊട്ടുതിരുനാളിന് വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നതിനായിട്ട് എല്ലാവരെയും പള്ളിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇടവക വികാരി റവറന്റ് ഫാദർ ജോൺസൺ ഐനിക്കൽ, അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ പ്രിന്റോ മാണിപ്പറമ്പിൽ കപ്പൂച്ചിൻ, കൈക്കാരന്മാരായ ഡേവിസ് ചിറ്റിലപ്പിള്ളി, ജോയ് അക്കരപ്പട്ടേക്കൽ, ജോസഫ് അക്കരപ്പട്ടേക്കൽ, തിരുനാൾ ആഘോഷ committee general convener Simon Kanjirathinkal, finance convener Anto Peramangalam, Food convener Nelson Neelankavil, decoration convener Shando Thomas, publicity convener Sunny Panengadan, volunteer convener Delin Chalakkal, liturgy convener sister Sincy MLF, നേർച്ച കൺവീനർ പോൾസൺ ആളൂർ കൊക്കൻ എന്നിവരുടെയും വിവിധ കുടുംബ കൂട്ടായ്മ ഭാരവാഹികളുടെയും സംഘടനാ ഭാരവാഹികളുടെയും നേതൃത്വത്തിലാണ് ഊട്ടുതിരുനാളിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്.
വിശുദ്ധ അന്തോണീസ് പുണ്യവാന്റെ ഊട്ടുതിരുനാളിലേക്ക് ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങളെയും പുറനാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻ ഇടവക പള്ളിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ATK News, Puranattukara.